CHERUPUZHA merchant welfare സൊസൈറ്റിയുടെ പുതിയ ഭരണസമിതിക്ക് അധികാര കൈമാറ്റം നടന്നു. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജോൺസൺ പടിഞ്ഞാത്ത് വിശദീകരിച്ചു. വിപിൻ ഗ്രീൻ പാർക്ക്, ജിൻഡോ, ബിന്ദു ജേക്കബ്, V P Muhammad Kunhi എന്നിവർ സംസാരിച്ചു.
ഈ യൂണിറ്റിന്റെ general secretary A T V Rajesh, treasurer, അതുപോലെ തന്നെ യൂത്ത് വിങ്ങിന്റെയും വനിതാ വിങ്ങിന്റെയും പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ശ്രീ ജോൺസൺ പറമുണ്ട, മറ്റ് വ്യാപാരി സുഹൃത്തുക്കളെ, ഇവിടെ ആ, അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കമ്മിറ്റി വൈസ് ചെയർമാനും ഇവിടെ ആശ്രയ പദ്ധതിയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. കൂടുതൽ സമയം നമുക്ക് ചെലവഴിക്കാനില്ല. പതിനൊന്ന് മണിക്ക് തന്നെ ഇന്നത്തെ അജണ്ടകളൊക്കെ തീർത്ത് മീറ്റിംഗ് പിരിയേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നമ്മുടെ ഈ യൂണിറ്റിൽ ഇതുവരെ നാനൂറ്റി നാൽപ്പത് നാനൂറ്റി അറുപതോളം മെമ്പർമാർ ഇപ്പം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും ആശ്രയ പദ്ധതിയിൽ നമ്മുടെ യൂണിറ്റിൽ നിന്ന് ഏകദേശം ഇരുന്നൂറിൽ താഴെ മെമ്പർമാർ മാത്രമേ ഉള്ളൂ. ആകെ കഴിഞ്ഞ നമ്മുടെ ഭരണസമിതി കാലത്ത് മുന്നൂറ്റി ഇരുപത് പേരാണ് മൊത്തമായിട്ട് ഇതിൽ മെമ്പർമാരായിട്ടുണ്ടായിരുന്നത്. അതിൽ കൂടുതൽ ആൾക്കാരും പുറത്തുള്ള ചുമട്ടുതൊഴിലാളികൾ, മറ്റുള്ള ഏഹ്, ബന്ധുക്കൾ, നമ്മുടെയൊക്കെ വ്യാപാരികളുടെ ബന്ധുക്കൾ, മറ്റുള്ള ആൾക്കാരൊക്കെയാണ്. പക്ഷേ വ്യാപാരികളുടെ പങ്കാളിത്തം ഇതിൽ വളരെയധികം കുറവായിട്ടാണ് കാണുന്നത്. ഈ വ്യാപാരികളുടെ ഇന്നത്തെ ഇത് കണക്ക് വെച്ച് നോക്കിയാൽ ഏകദേശം പകുതിയിൽ താഴെ ആൾക്കാർ മാത്രമേ ഇന്നിപ്പം മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളൂ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.